കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ വധിക്കാൻ ലക്ഷ്യമിട്ടിരുന്നു, ആ ലക്ഷ്യം പക്ഷേ റഷ്യയും ഇന്ത്യയും ചേർന്ന് തകർത്തു എന്നും ഉള്ളൊരു വാർത്ത. അപ്പൊ ഈ വാർത്ത വലിയതായിട്ട് വൈറലായി പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും ഒപ്പം തന്നെ ചില മീഡിയാസിൽ അല്ലാത്ത ട്രഡീഷണൽ മീഡിയാസിലും ഒക്കെ. പക്ഷെ എന്നിട്ടും ആ വാർത്തയ്ക്ക് ഞാൻ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. കാരണം അതൊരു അൺവെരിഫൈഡ് സോഴ്സിൽ നിന്ന് ഉള്ള ഇൻഫർമേഷനായിട്ട് ആണ് ഞാൻ ആദ്യം കണക്ക് കൂട്ടിയത്. അപ്പൊ ഇത് ഈ ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ് നടന്നെന്ന് പറയുന്നത് ഓഗസ്റ്റിലാണ്. അപ്പൊ ഓഗസ്റ്റ് 31-ന് ആണ് ഈ പറഞ്ഞ അസാസിനേഷൻ അറ്റംപ്റ്റിന്റെ ഭാഗം എന്ന് കരുതുന്ന US പൗരൻ, വെറും പൗരനല്ല, പൗരൻ എന്തായിരുന്നു അയാളുടെ ചുമതലകളെന്നൊക്കെ ഞാൻ പറയാം, ഈ ബംഗ്ലാദേശിലെ ധാക്കയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ കൊല്ലപ്പെടുന്നത്. അപ്പൊ ഇത് പിന്നീട് ഞാൻ ഇപ്പോൾ എന്തുകൊണ്ട് ഇതെടുത്ത് ഡിസ്കസ് ചെയ്യാം എന്ന് തീരുമാനിക്കാം എന്നുള്ളത് ഞാൻ പറയാം. അതായത് ഇന്നലെ ഞാനിത് മാതൃഭൂമി ന്യൂസ് പേപ്പറിന്റെ ഫേസ്ബുക്ക് പേജിൽ, പത്രത്തിലല്ല അവരുടെ ഫേസ്ബുക്ക് പേജിൽ വലിയൊരു അനാലിസിസ് ആയിട്ട് ഇതിനെക്കുറിച്ച് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. ഒപ്പം ഞാനിത് അപ്പോൾ നമ്മളുടെ ഗൂഗിളിൽ ഇതിനെക്കുറിച്ച് പരതി. അപ്പോൾ ഇന്ത്യ ടുഡേയുടെ ഒരു റിപ്പോർട്ട് ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ഒരു 6 ദിവസം മുമ്പ് വന്നിട്ടുണ്ട്. ഇന്ത്യ ടുഡേ യൂട്യൂബിൽ അത്യാവശ്യം വലിയ രീതിയിൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ടുഡേ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വിശ്വാസ്യതയുള്ളൊരു മാധ്യമമാണെന്ന് നമുക്കറിയാം. അതുപോലെ RSSന്റെ ഇംഗ്ലീഷ് മുഖപത്രമായ ഓർഗനൈസറിലും ഇതിനെക്കുറിച്ച് വലിയ ലേഖനം വന്നു കഴിഞ്ഞു. അപ്പൊ RSSന്റെ അവർ RSS എന്ന് പറയുന്ന സംഘടന ജന്മം കൊടുത്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നരേന്ദ്രമോദിയാണ്. RSS ജന്മം കൊടുത്ത ഒരുപാട് നേതാക്കന്മാർ BJP വഴി ഇന്ത്യയിലെ നേതാക്കന്മാരായ വ്യക്തികളുണ്ട്. വാജ്പേയി ഭാരതരത്ന കിട്ടിയ ആളാണ്, അദ്വാനി, അല്ലെങ്കിൽ എത്രയെങ്കിലും അതുപോലുള്ള കാര്യകർത്താക്കളൊക്കെ BJP വഴി വലിയ പ്രശസ്തരായിട്ടുണ്ട്, വലിയ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടുണ്ട്, ഭരണകർത്താക്കളായിട്ടുണ്ടെങ്കിലും മോദിയെ പോലെ ഒരു ക്രൗഡ് പുള്ളറായിട്ട് ഇവരാരും മാറിയിട്ടില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒറ്റയ്ക്ക് 2 തവണ BJP എന്നുള്ള പാർട്ടിയെ ഭരണത്തിലെത്തിക്കുന്നു. ഏകകക്ഷി ഭരണം വേണമെങ്കിൽ നടത്താമായിരുന്നു, NDA ആയിട്ടല്ലാതെ BJP മാത്രമായിട്ട് അത്രയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇപ്പം മാത്രമാണ് മൂന്നാം തവണയാണ് അവർക്ക് ഭൂരിപക്ഷം ഇല്ലാതായി പോയത്. അപ്പൊ മോദി എന്ന് പറയുന്നത് ക്രൗഡ് പുള്ളറാണ്. ഈ RSS എന്ന് പറയുന്ന സംഘടന ജന്മം കൊടുത്ത ഏറ്റവും വലിയ നേതാവ്, ഇന്ത്യൻ നേതാവ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അവരുടെ ഒരു നേതാവിനെ കുറിച്ച് ഒരിക്കലും അവരൊരു അൺസബ്സ്റ്റാൻഷിയേറ്റഡ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് ഓർഗനൈസറിൽ വരത്തില്ല. അപ്പൊ ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം തോന്നി. അങ്ങനെ കൂടുതൽ മനസ്സിലാക്കി. അപ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് ഇതിലൊരു യാഥാർത്ഥ്യം ഉള്ളതുപോലെ തോന്നുന്നു എന്നെനിക്ക് തോന്നി. അപ്പൊ അത് നിങ്ങളോട് പറയാനാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം മോദിക്കെതിരെ നടന്ന ആ ഒരു അസാസിനേഷൻ അറ്റംപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കഥകളിലെ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ ബിജു നായർ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ അസാസിനേഷൻ അറ്റംപ്റ്റിന്റെ ഭാഗമായ വ്യക്തിയുടെ പേര് ടെറൻസ് ജാക്സൺ എന്നാണ്. ടെറൻസ് ജാക്സൺ US special ഫോഴ്സിന്റെ ഒരു കമാൻഡോ ആണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ റെക്കോർഡുകൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹം US പട്ടാളത്തിനൊപ്പം ഏതാണ്ട് 20 വർഷത്തിലധികം വർക്ക് ചെയ്ത ആളാണ്. അദ്ദേഹം ഈ ബംഗ്ലാദേശിൽ വരുന്നു, ബംഗ്ലാദേശിൽ ഒരു ബിസിനസ് പർപ്പസിന് വരുന്നു എന്നാണ് ഒഫീഷ്യൽ രേഖകളൊക്കെ കാണിക്കുന്നത്. പക്ഷേ ബിസിനസ് പർപ്പസ് അല്ലായിരുന്നെന്നും ബംഗ്ലാദേശിലെ സൈനിക ഓഫീസർമാരെ അദ്ദേഹം യഥാർത്ഥത്തിൽ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ആണ് പിന്നീട് പറയപ്പെടുന്നത്. പക്ഷേ ഇതൊന്നും അല്ലായിരുന്നു യഥാർത്ഥ ലക്ഷ്യമെന്നും ഇയാൾ ഈ പറഞ്ഞ ടെറൻസ് ജാക്സൺ യുഎസിന്റെ ഇന്റലിജൻസ് ഏജൻസിയും ലോകത്ത് പല പല അട്ടിമറികൾ ഇടുകയും ചെയ്ത, പല പല അട്ടിമറികൾ നടത്തുകയും ചെയ്ത, അവർക്ക് ഇഷ്ടമല്ലാത്ത ഗവൺമെന്റുകളെ പുറത്താക്കി, ഇഷ്ടമല്ലാത്ത നേതാക്കന്മാരെ വധിച്ചു, അങ്ങനെ ഒരുപാട് കവേർട്ട് ഓപ്പറേഷൻസ് ലോകം മുഴുവനും നടത്തിയിട്ടുള്ള, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉള്ള, ലോകത്തിലെ ഏറ്റവും ശക്തമായ ചാര സംഘടന CIA, central intelligence agency, അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസി, അതിന്റെ ഒരു ഓപ്പറേറ്റർ ആണ് എന്ന് പറയപ്പെടുന്നു ഇപ്പോൾ. അപ്പോൾ സൗത്ത് ഏഷ്യയിൽ ആകമാനം ഇപ്പോൾ യുഎസിന്റെ പ്രവർത്തനം, യുഎസിന്റെ ഇന്റലിജൻസ് ഏജൻസിയായ CIAയുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. നേപ്പാളിലെ ജെൻസി പ്രക്ഷോഭം വഴി നേപ്പാളിൽ നിലവിലുള്ള ഗവൺമെന്റ് പുറത്തായതിന്റെ പുറകിൽ CIAയുടെ കരങ്ങളുണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം അതിദരിദ്ര രാജ്യമായിരുന്നു ഒരു സമയത്ത്. ലീസ്റ്റ് ഡെവലപ്ഡ് കൺട്രി എന്നാണ് UN അവരെ രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഇപ്പൊ അവർ ഡെവലപ്പിംഗ് നേഷൻ സ്റ്റാറ്റസിലേക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പം ആ ഡെവലപ്പിംഗ് നേഷൻ സ്റ്റാറ്റസിലേക്ക് വരാനുള്ള കാരണം ഷെയ്ഖ് ഹസീനയുടെ അൺഇന്ററപ്റ്റഡ് ആയിട്ടുള്ള, തടസ്സം കൂടാതെയുള്ള ഒരു 10-15 വർഷത്തെ ഭരണമായിരുന്നു. ആ സമയത്ത് അവർ ഇന്ത്യയുമായി ചേർന്ന് ബംഗ്ലാദേശിനെ വേറൊരു ലെവലിലേക്ക് എത്തിച്ചു. ആ സമയത്ത് ഇന്ത്യക്കല്ലാതെ ബംഗ്ലാദേശിൽ വേറെ ആർക്കും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. വേറെ ആർക്കും ആ രാജ്യത്തിനകത്ത് ഇൻഫ്ലുവൻസ് ഇല്ലായിരുന്നു, ഈ ചൈനയ്ക്ക് പോലും. അപ്പൊ യുഎസിന്റെ ഏജൻസികളൊക്കെ പല രീതിയിൽ ട്രൈ ചെയ്തിട്ട് ബംഗ്ലാദേശിൽ ഒരു ഫുട് ഹോൾഡ് ഉണ്ടാക്കാൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ US വളരെ വ്യക്തമായിട്ടുള്ളൊരു ആസൂത്രണത്തോടു കൂടി ബംഗ്ലാദേശിലെ ഈ ഷെയ്ഖ് ഹസീന ഗവൺമെന്റിനെ അട്ടിമറിക്കുകയാണ്. അത് എല്ലാവരും പറഞ്ഞ കാര്യം തന്നെ. ഷെയ്ഖ് ഹസീന പുറത്തായ സമയത്ത് അവർ ഓപ്പണായിട്ടത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്ന് പുറത്താവാനുള്ള പ്രധാനപ്പെട്ട കാരണം സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ CIAയുടെ പ്രവർത്തനങ്ങളാണ്. എന്തായാലും ഷെയ്ഖ് ഹസീന പുറത്താവുന്നു. അവർ ആഗ്രഹിച്ചതുപോലെ കുറെ മതമൗലികവാദികളുടെയും ഒക്കെ കയ്യിൽ ബംഗ്ലാദേശിന്റെ ഭരണം എത്തുകയാണ്. മുഹമ്മദ് യൂനിസ് എന്ന് പറഞ്ഞാൽ പപ്പറ്റ് മാത്രമാണ്, ആൾക്കാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. അതിനപ്പുറം ബംഗ്ലാദേശിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അവിടുത്തെ കുറെ മതമൗലികവാദികളും അവിടുത്തെ കുറച്ച് സ്റ്റുഡൻസ് വിങ് എന്ന് പറയുന്ന കുറച്ച് അതിന്റെ കുറച്ച് നേതാക്കന്മാരും ഒക്കെയാണ്. പക്ഷേ ഇതേ ബംഗ്ലാദേശിന്റെ ക്യാപിറ്റൽ ധാക്ക അതുകൊണ്ട് തന്നെ ഒരു നാഥനില്ലാ കളരിയായി മാറുകയും ബംഗ്ലാദേശിന്റെ വികസനമൊക്കെ കംപ്ലീറ്റ്ലി തടസ്സപ്പെട്ടു. അവരുടെ ഇപ്പൊ ബംഗ്ലാദേശ് ഒരു എന്താ പറയുന്ന, നമ്മുടെ പാകിസ്ഥാനെക്കാളും മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ CIA ആക്റ്റീവാണ്, ഇസ്രായേലിന്റെ മൊസാദ് വരെ ഒരു പക്ഷേ അവിടെ ആക്റ്റീവ് ആയിരിക്കും, ബ്രിട്ടന്റെ ഇന്റലിജൻസ് ഏജൻസി അവിടെ ആക്റ്റീവ് ആണെന്ന് പറയുന്നുണ്ട്, റഷ്യയുടെ ഇന്റലിജൻസ് ഏജൻസി അവിടെ ആക്റ്റീവാണ്, ഇന്ത്യയുടെ റോ അവിടെ ആക്റ്റീവാണ്, ISI ഒക്കെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പബ്ലിക്കായിട്ട് പ്ലാറ്റ്ഫോംസിൽ പോലും പ്രത്യക്ഷപ്പെടുന്ന രീതിയിൽ അവിടെ ISIയുടെ ഒക്കെ പ്രവർത്തനങ്ങളുണ്ട്, പാകിസ്ഥാന്റെ ഇന്റലിജൻസ് ഏജൻസിയായ. അങ്ങനെ എല്ലാവർക്കും കയറി കിളയ്ക്കാവുന്ന ഒരു സ്ഥലമായിട്ട് ബംഗ്ലാദേശിനെ മാറ്റി. അപ്പൊ ആ രാജ്യത്തിന്റെ അവസ്ഥ വളരെ ഭയാനകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ രാജ്യത്തിലെ ക്യാപിറ്റലിൽ ധാക്കയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ടെറൻസ് ജാക്സൺ കൊല്ലപ്പെട്ട് കിടക്കുന്നു. അപ്പൊ ഇത് എന്നാണ് ഓഗസ്റ്റ് 31-ന്. ഈ ടെറൻസ് ജാക്സൺ അമേരിക്കയുടെ ഒരു സാധാരണ പൗരനാണെങ്കിൽ പോലും അമേരിക്കക്കാർ ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യക്കകത്തോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും രാജ്യത്തിനകത്തോ വെച്ച് അമേരിക്കയുടെ ഒരു സാധാരണ പൗരൻ കൊല്ലപ്പെട്ടാൽ പോലും അത് സസ്പീഷ്യസ് ആയിട്ടുള്ള സർക്കംസ്റ്റാൻസസിലാണെങ്കിൽ അമേരിക്ക ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുന്നത് നമുക്കറിയാം, അവരുടെ ഒരു പൗരൻ കൊല്ലപ്പെട്ടാലും. പക്ഷേ ഇത് അമേരിക്കൻ ഫോഴ്സസിനോടൊപ്പം 20 വർഷത്തോളം പ്രവർത്തിച്ച ആള്, അതുപോലെ അവിടുത്തെ സ്പെഷ്യൽ ഫോഴ്സസിന്റെ കമാൻഡോ ഓഫീസർ, അതുപോലെ പിന്നീട് ഈ ബംഗ്ലാദേശിൽ ഒരു ഒഫീഷ്യൽ മിഷൻ വന്ന ആള്. പക്ഷേ അയാൾ മരിച്ചപ്പോൾ ബംഗ്ലാദേശിലെ ഗവൺമെന്റിനെ അടുപ്പിക്കുന്നില്ല. എന്നിട്ട് അവിടുത്തെ US embassy കാര്യങ്ങൾ കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് അവർ പോസ്റ്റ്മോർട്ടം നടത്താൻ പോലും അനുവദിക്കാതെ അയാളുണ്ടായിരുന്ന റൂമും അതിന്റെ അനുബന്ധ പ്രദേശങ്ങളും കംപ്ലീറ്റ് ആയിട്ട് കോർഡൺ ഓഫ് ചെയ്യുകയാണ്, ആരും അങ്ങോട്ട് കടന്നു ചെല്ലാത്ത രീതിയിൽ. എന്നിട്ട് US dead body അവിടെ നിന്ന് മാറ്റുകയാണ്. അപ്പൊ ഇതിന്റെ കാരണം എല്ലാവർക്കും ഒരു സംശയമാണ്. അങ്ങനെയാണ് ഇതിനെക്കുറിച്ചൊരു സംശയം വരുന്നത് തന്നെ. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് മോദി ഓഗസ്റ്റ് 31 ചൈനയിലാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് മോദി ചൈനയിലേക്ക് പോകുന്നത്. കോവിഡൊക്കെ വന്നതിന് ശേഷം ചൈന മോദി ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യാണ്. അവിടെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ സമ്മിറ്റ് നടക്കുകയാണ്. ഈ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ സമ്മിറ്റിൽ മോദിയുണ്ട്, അതുപോലെ വ്ളാഡിമിർ പുടിനുണ്ട്, അതുപോലെ തന്നെ സി ജിൻപിങ് ചൈനയുടെ പ്രസിഡന്റും ഉണ്ട്. ഇവർ മൂന്ന് പേരും ചേർന്നുള്ള ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള എന്താ പറയുന്ന ഒരു നീക്കം പോലെയായിരുന്നു. ഡൊണാൾഡ് ട്രംപ് ഇവർക്ക് മൂന്ന് പേർക്കും പണി കൊടുക്കുന്നു. റഷ്യക്കെതിരെ ഒരുപാട് ഉപരോധങ്ങൾ, ചൈനയ്ക്കും ഇന്ത്യക്കെതിരെ വ്യാപാര ഭീഷണികൾ, അതിന്റെ പേരിൽ ഏർപ്പെടുത്തുന്ന താരിഫ്സ്, ഇതൊക്കെ കൊണ്ട് ഈ രാജ്യങ്ങളൊക്കെ നട്ടം തിരിയുന്നു. അപ്പോൾ ഒരു യുണൈറ്റഡ് ഫ്രണ്ടായിട്ട് ഈ മൂന്ന് ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ ലീഡേഴ്സ്, ചൈനയുടെ ലീഡർ, ഇന്ത്യയുടെ ലീഡർ, റഷ്യയുടെ ലീഡർ ഒരുമിച്ച് നിൽക്കുന്നു. ഇതൊക്കെ എവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ മീറ്റിംഗിന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ ഒക്ടോബർ 31 നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇയാൾ ഇവിടുത്തെ ഹോട്ടൽ റൂമിൽ കൊല്ലപ്പെടുന്നു. അപ്പൊ എന്തോ ഒരു മെസ്സേജ് കിട്ടിയ പോലെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു സംഭവം തൊട്ടടുത്ത ദിവസം ഈ പറഞ്ഞ ചൈനയിലെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ മീറ്റിംഗ് നടക്കുന്ന വേദിയിൽ, അത് ടിയാൻജിൻ സിറ്റിയിലാണ് നടക്കുന്ന, അവിടെ നടക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതുവരെയ്ക്ക് ലോകത്ത് കേട്ടുകേൾവില്ലാത്തൊരു സംഭവം. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, അദ്ദേഹം ഒരു ഏകാധിപതിയാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ബിലോങ്ങിങ്സ് ഒന്നും വേറെ ആരെയും യൂസ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഈവൻ അദ്ദേഹം പോകുന്നിടത്തെല്ലാം ക്ലോസറ്റ് പോലും അദ്ദേഹത്തിന്റെ അംഗരക്ഷകർ കൂടെ കൊണ്ടുപോകാറുണ്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മലമൂത്ര വിസർജനം നടത്തുന്നത് പോലും ശേഖരിച്ച് പോയ സ്ഥലത്തുനിന്ന് ഡിസ്പോസ് ചെയ്യുമെന്നാണ് പറഞ്ഞ കാര്യം. അവിടുത്തെ ഏജൻസീസിനൊന്നും മറ്റു രാജ്യങ്ങളുടെ ചാരന്മാർക്കൊന്നും പുട്ടിന്റെ ആരോഗ്യ വിവരങ്ങൾ പോലും ഇത് പരിശോധിച്ചിട്ട് കിട്ടാൻ പാടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അത്തരത്തിലുള്ള പുട്ടിന്റെ കാർ, അദ്ദേഹത്തിന്റെ ലിമോസിൻ കാർ. ഈ കാർ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും സുരക്ഷയുള്ള കാറാണ്. അതിനകത്ത് സകല സംവിധാനങ്ങളും ഉണ്ട്. അതിനൊരു മിസൈൽ ഉപയോഗിച്ച് പോലും തകർക്കാൻ പറ്റത്തില്ല. ഈവൻ കെമിക്കൽ വെപ്പൺ അറ്റാക്ക് പോലും പ്രതിരോധിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും സുരക്ഷയുള്ള കാറുകളിൽ ഒരെണ്ണമാണ് പുടിൻ യൂസ് ചെയ്യുന്ന ലിമോസിൻ കാർ. ഈ ലിമോസിൻ കാറിൽ മോദി വരുന്നത് വരെ മോദിയുമായിട്ട് ഒരു മീറ്റിംഗ് പുടിനുണ്ട്. അത് മറ്റൊരു ബിൽഡിംഗിൽ വെച്ചാണ് ആ മീറ്റിംഗ് നടക്കുന്നത്, കുറച്ച് ദൂരെയാണ്. അപ്പൊ ആ ബിൽഡിംഗിലേക്ക് പോകാൻ പുടിൻ പോകാതെ മോദി പുറത്ത് വരുന്നവരെ കാത്തു നിൽക്കുകയാണ്. പുറത്ത് വരുന്ന ഒരു ഏതാണ്ട് 20 മിനിറ്റോളം കാത്തു നിന്നിട്ട് ഈ മോദി വരുമ്പോൾ ഇവൻ രണ്ടുകൂടെ കാറ് കയറിയാണ്. എന്നിട്ട് പുടിൻ തന്നെ അദ്ദേഹത്തിന്റെ കാറിൽ മോദി അനുഗമിച്ച് ഒരുമിച്ച് ഇവർ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്തിട്ട് ഇവർ 45 മിനിറ്റോളം ആ കാറിന് പുറത്തിറങ്ങാതെ രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ എന്തോ അത് ഭയങ്കര ലോകം മുഴുവൻ വൈറലായ വാർത്തയാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ അത് വലിയ ഒരു ഇതായിട്ട് റിപ്പോർട്ട് ചെയ്തു. കാര്യം പുട്ടിനുമായിട്ടുള്ള മോദിയുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇപ്പോഴാണ് അത് അങ്ങനെ അല്ലായിരുന്നു എന്ന് പലരും പറയുന്നത്. കാര്യം മോദിക്ക് ഈ പറഞ്ഞ ടിയാൻജിൻ സിറ്റിയിൽ മോദി താമസിക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്ളാഡിമിർ പുടിനും മോദിയും തമ്മിൽ മീറ്റ് ചെയ്ത് സംസാരിക്കേണ്ടിരുന്ന സ്ഥലത്ത് എന്തോ ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് പുട്ടിന്റെ ഇന്റലിജൻസ് ഏജൻസികൾ വഴി അതിന്റെ വിവരം ലഭിച്ചു. അപ്പം മോദിയെ ആ ഒരു ത്രെട്ട് അവിടെ ഒഴിവാകുന്നത് വരെ അദ്ദേഹം സംരക്ഷിക്കുകയായിരുന്നു എന്നാണ് പറയുന്ന കാര്യം. ഈ കാറിൽ ഒരുമിച്ച് ഒരു 45 മിനിറ്റോളം ഇരുന്നത് വേറെ ആരുമില്ല, ദ്വിഭാഷികൾ പോലുമില്ല. ഈ ചില ആൾക്കാരൊക്കെ പറയും ദ്വിഭാഷികൾ ഇല്ലാതെ, ട്രാൻസ്ലേറ്റർ ഇല്ലാതെ ഇവർക്ക് രണ്ടുപേർക്ക് സംസാരിക്കാൻ പറ്റില്ല. പുടിൻ കൂടുതലും റഷ്യനാണ് സംസാരിക്കുന്നത്, മോദി ഇംഗ്ലീഷ് അറിയാമെങ്കിലും മറ്റേ ആളിന് ഇംഗ്ലീഷ് അത്ര വശമില്ല. അപ്പം ദ്വിഭാഷികൾ പോലും ഇല്ലാതെ രണ്ടുപേരും വെറുതെ അതിൻ്റെ അകത്ത് മിണ്ടാതിരുന്നെന്ന് പറയുന്നവരും ഉണ്ട്. അപ്പം അത് കംപ്ലീറ്റ്ലി മോദിക്കുണ്ടായിരുന്ന ആ ത്രെട്ട് ഒഴിഞ്ഞു പോകുന്നവരെ പുടിൻ പ്രൊട്ടക്ട് ചെയ്താണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും പിന്നീട് അവർ അവസാനം ആ 45 മിനിറ്റ്സിന് ശേഷമാണ് ആ പറഞ്ഞ ലൊക്കേഷനിൽ എത്തിച്ചേരുന്നത്. അപ്പൊ ഇത് ഇപ്പൊ എല്ലാവരും പറയുന്നത്, ഈ പറഞ്ഞ ന്യൂസ് മീഡിയാസും പറയുന്നത്, ഇത് യഥാർത്ഥത്തിൽ റഷ്യ ഈവൻ ചൈനയ്ക്ക് പോലും അറിയാമെന്നാണ് പറയുന്നത്. CIA അല്ലെങ്കിൽ മറ്റു ചില തൽപര കക്ഷികളെല്ലാം ചേർന്ന് മോദിയുടെ ലൈഫിന് മുകളിൽ ഉണ്ടാക്കിയ ഒരു ത്രെട്ട് ഇവരെല്ലാം ചേർന്ന് ഒഴിവാക്കുമായിരുന്നാണ്. അപ്പൊ എന്തായാലും അത് കഴിഞ്ഞിട്ട് മോദി തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് അദ്ദേഹം ഒരു സെമി കണ്ടക്ടർ സമ്മിറ്റ് ഡൽഹിയിൽ നടക്കുന്നുണ്ട്. ആ സമ്മിറ്റിൽ മോദി എല്ലാവരും ചൈനയിൽ പോയിട്ട് തിരിച്ചു വന്ന നെക്സ്റ്റ് ഡേയിലാണ് കൈയടിച്ച് അദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമ്പോൾ മോദി ഒരു സെന്റൻസ് പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും കൈയടിച്ചത് ഞാൻ ചൈനയിലേക്ക് പോയതിനാണോ ഞാൻ ചൈനയിൽ നിന്ന് തിരിച്ചു വന്നതിനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിപ്പോ ഭയങ്കര വൈറലായിരിക്കുകയാണ് ആ സ്റ്റേറ്റ്മെന്റ്. തിരിച്ചു വന്നതിനാണോ കൈയടിച്ചതെന്ന് അദ്ദേഹം ചോദിച്ചത് ഹിന്ദി വെച്ചിട്ടാണ് ചോദിച്ചതെന്ന് പറയപ്പെടുന്നത്. ഇപ്പൊ കാര്യം അവിടെ ഒരു ത്രെട്ട് ഉണ്ടായിരുന്നു, ആ ത്രെട്ട് ഒഴിവായി അദ്ദേഹം തിരിച്ചു വന്നത് കൊണ്ടാണോ എല്ലാവരും കൈയടിക്കുന്ന രീതിയിൽ അദ്ദേഹം ഇപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങനെ ചോദിക്കാൻ കാരണം എന്നാണ് ഇപ്പൊ പല മീഡിയാസും പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ മോദിക്കെതിരെയുള്ള ഒരു വധശ്രമം ഉണ്ടായത് പറയപ്പെടുന്നത് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ മീറ്റിംഗിൽ വെച്ചാണ്, ടിയാൻജിൻ ചൈനയിൽ വെച്ച്. അതിനുശേഷം കുറേ വേൾഡ് മീറ്റിങ്ങുകൾ വേറെ വന്നു. UNന്റെ ജനറൽ അസംബ്ലിയുടെ മീറ്റിംഗ് ന്യൂയോർക്കിൽ വെച്ച് വരികയാണ്. അതിൽ മോദി പങ്കെടുക്കാൻ പോയില്ല, പകരം ജയശങ്കറാണ് പങ്കെടുത്തത്. അതുപോലെ ASEAN, Association of South East Asian നേഷൻസിന്റെ meeting ഇപ്പോൾ കൊലാലംപൂരിൽ വെച്ച് വന്നു മലേഷ്യയിൽ, അതിൽ മോദി പങ്കെടുത്തില്ല. അതുപോലെ തന്നെ ഈസ്റ്റ് ഏഷ്യ സമ്മിറ്റ് എന്നുള്ള ഒരു സമ്മിറ്റ് ഉണ്ട്, അതും ഈ കൊലാലംപൂരിൽ മലേഷ്യയിൽ വെച്ച് നടന്നു, അതിലും മോദി പങ്കെടുത്തില്ല. ഇതിലൊക്കെ എല്ലാ വർഷവും മോദി പങ്കെടുക്കുന്നതാണ്. അതുപോലെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള സമാധാന ഉടമ്പടി ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിൽ വെച്ച് വന്നു, ഇതിലും മോദിയെ പങ്കെടുക്കാൻ ഇൻവൈറ്റ് ചെയ്തിരുന്നു, അദ്ദേഹം അതിലും പോയില്ല. ഇപ്പോൾ ഒരു വിദേശ സന്ദർശനവും ഈ പറഞ്ഞ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ മീറ്റിംഗ് ചൈനയിലെ ടിയാൻജിനിൽ വെച്ച് നടന്നതിന് ശേഷം മോദി പിന്നീട് പോയിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കുറേയൊക്കെ ഈ പറയുന്നതിൽ യാഥാർത്ഥ്യം ഉണ്ടെന്ന് നമ്മൾ ചിന്തിച്ചെടുക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് റഷ്യയുടെ ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റ് ബംഗ്ലാദേശിൽ വരുന്നത്, ബംഗ്ലാദേശിൽ രൂപ്പർ എന്ന് പറയുന്ന സ്ഥലത്ത്. ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട് കുറേ എക്യുപ്മെന്റ്സ് സൂക്ഷിച്ച ധാക്കയിലെ എയർപോർട്ടിന്റെ ഗോഡൌണിലും ഇത് ഒരു തീപിടുത്തം ഉണ്ടായി. ഏതാണ്ട് $1 ബില്യൺ നഷ്ടം റഷ്യൻ കമ്പനിക്ക് വരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പം എന്തായാലും റഷ്യക്കെതിരെ ഒരുപാട് പിന്നീട് ഉപജാപങ്ങൾ ഈ പറഞ്ഞ വെസ്റ്റേൺ കൺട്രീസും അതുപോലെ തന്നെ ഏഷ്യയിലെ ചില രാജ്യങ്ങളൊക്കെ നടത്തുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. കാര്യം അതിന് വ്യക്തമായ റീസൺസ് ഉണ്ട്. അത് പണ്ട് സോവിയറ്റ് യൂണിയൻ ആയിരുന്ന സമയം തൊട്ടേ ഉള്ളതാണ്. പക്ഷേ ഇന്ത്യക്കെതിരെ എന്തിന് ഇത്തരത്തിലുള്ളൊരു നീക്കം? പ്രത്യേകിച്ച് അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു സൗഹൃദ രാജ്യമായിട്ട് കരുതുന്ന ഒരു സമയത്ത് പോലും ഇന്ത്യക്കെതിരെ അങ്ങനെ ഒരു നീക്കം, ഇന്ത്യക്കെതിരെയുള്ള നീക്കം അല്ലത്. അതായത് ഇന്ത്യയിൽ ഒരു കാലത്തും ഒരു ചുവടുറപ്പിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ പീരീഡ് അല്ലെങ്കിൽ നെഹ്റുവിന്റെ പീരീഡ് തൊട്ടേ നമ്മളൊരു സ്വതന്ത്രമായ ഒരു വിദേശ നയമാണ് തുടർന്ന് പോരുന്നത്. ചിലപ്പോഴൊക്കെ രാഹുൽ ഗാന്ധി പറയാറുണ്ട്, മോദിക്ക് ട്രംപിന്റെ മുന്നിൽ ഇപ്പോൾ പഴയതുപോലെ ഒരു ധൈര്യത്തോടുകൂടി എതിർക്കാൻ പറ്റുന്നില്ല, ഇന്ദിരാഗാന്ധി അങ്ങനെയല്ലായിരുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ മോദിയുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണെന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കണം. ഇന്ദിരാഗാന്ധി സോവിയറ്റ് യൂണിയൻ ലോകത്തിലെ ഏറ്റവും വലിയ പവറായിട്ട് നിലനിൽക്കുന്ന കാലത്താണ് ഇന്ദിരാഗാന്ധി ഭരിച്ചത്. ഇന്ദിരാഗാന്ധിക്ക് മരിച്ച് പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് സോവിയറ്റ് യൂണിയൻ ഇല്ലാതാവുന്നത്. അന്ന് രണ്ട് ധ്രുവങ്ങളുണ്ട് ലോകത്തിന്. അമേരിക്ക നേതൃത്വം നൽകുന്ന ഒരു ധ്രുവം, രണ്ടാമത്തെ ധ്രുവം എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയൻ നേതൃത്വം നൽകുന്ന സെക്കൻഡ് പോൾ. അപ്പോൾ ഇന്ത്യക്ക് എതിരെ അമേരിക്ക എപ്പോഴൊക്കെ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടോ അതിനെ എല്ലാത്തിനെയും തകർക്കാൻ അന്ന് സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്കൊപ്പം ഉണ്ട്. പക്ഷെ ഇന്ന് ആ സോവിയറ്റ് യൂണിയൻ ഇല്ല. സോവിയറ്റ് യൂണിയൻ തകർന്നു പോയപ്പോൾ റഷ്യയുള്ളൂ. റഷ്യ ശക്തമായ ഒരു രാജ്യമായിട്ട് നിലനിൽക്കുന്നു. എന്നാൽ ഇപ്പോഴും ഒരു ഏകധ്രുവ ലോകം തന്നെയാണ്. അതായത് അമേരിക്ക ഓൾ ഇൻ ഓൾ ആയിട്ട് നിൽക്കുന്ന ഒരു ലോകം. ആ ലോകത്ത് അമേരിക്കയുടെ ഒരു വിവരദോഷിയായിട്ടുള്ള ഒരു പ്രസിഡന്റ് ആണെങ്കിൽ പോലും എന്തെങ്കിലും പ്രസ്താവനകൾ പറയുമ്പോൾ അതിനെതിരെ അതുപോലെ നിന്ന് കൊടുക്കാൻ നമ്മളൊരു എന്താ പറയുന്ന, നമ്മളൊരു ഇറാൻ അല്ല, നമ്മളൊരു എന്താ പറയുന്ന ഇതുപോലുള്ള നോർത്ത് കൊറിയ പോലുള്ള ഒരു രാജ്യം അല്ല. അപ്പൊ നമുക്ക് നമ്മളുടെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള മീൻസ് ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ഓരോരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റൂ. പക്ഷേ നമ്മൾ വളരെ വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റഷ്യയുടെ കയ്യിൽ നമ്മൾ ഓയിൽ വാങ്ങിക്കൂട്ടുന്നത്. ഈ റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഓയിൽ നമ്മൾ കട്ട് ചെയ്യാത്തതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ 50% താരിഫ് ഈ പറഞ്ഞ ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തി. അപ്പൊ ഇപ്പൊ പറയപ്പെടുന്നുണ്ട് ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് കുറയ്ക്കാൻ പോയാണ്. ഇത് ട്രംപ് പറയുന്നതാണ്, ഇന്ത്യ ഗവൺമെന്റ് ഇതുവരെയും പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളിപ്പോ പുതിയ വാർത്ത കണ്ടോ? ഇങ്ങനെ ഈ ട്രംപ് പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു എഗ്രിമെന്റ് വരുമായിരുന്നു. ഇത് എഗ്രിമെന്റ് യാഥാർത്ഥ്യമാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പൊതുമേഖലാ കമ്പനികൾ ഒരെണ്ണം അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെ സകല പത്രങ്ങളും, ഇംഗ്ലീഷ് പത്രങ്ങളും മലയാളം പത്രങ്ങളും എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാനതൊരു വീഡിയോ ആക്കി ഒരു റീലാക്കി ഇടുകയും ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു ഗെയിം ചേഞ്ചർ ഡീൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. യാത്രാ വിമാനങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോകുന്നു. ഇത്രയും കാലം നമ്മൾ യുദ്ധവിമാനങ്ങളൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു റഷ്യയുടെ സഹകരണത്തോടു കൂടിയോ അല്ലെങ്കിൽ അല്ലാതെയൊക്കെ. ഇപ്പൊ തേജസ് ഒക്കെ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ യുദ്ധവിമാനമാണ്. പക്ഷെ 100-ലധികം പേർക്ക് ഒരേ സമയത്ത് പറക്കാൻ കഴിയുന്ന മിഡ് സൈസ് യാത്രാ വിമാനം നമ്മൾ ഒരിക്കൽ പോലും ഉണ്ടാക്കിയിട്ടില്ല. 103 പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന യാത്രാ വിമാനം SJ-100 എന്ന് പറയുന്ന യാത്രാ വിമാനം നമ്മൾ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോയാണ്. അത് സത്യത്തിൽ റഷ്യയുടെ വിമാനമാണ്. അത് റഷ്യയിലെ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ എന്ന കമ്പനിയും ആയിട്ട് ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് മിനിഞ്ഞാന്ന് കരാറായി ഇന്ത്യയിൽ അത്തരത്തിലുള്ള 200ഓളം വിമാനങ്ങൾ നിർമ്മിക്കാൻ. അപ്പോൾ അടുത്ത 10 വർഷം കൊണ്ട് 200ഓളം വിമാനങ്ങൾ ഇന്ത്യക്ക് ആവശ്യമുണ്ട് ഇത്തരത്തിലുള്ള. ഇത് ബോയിങ്ങിന്, അമേരിക്കയുടെ ബോയിങ്ങിന് ആണ് മെയിൻലി കിട്ടേണ്ടിരുന്ന കരാറാണ്. അപ്പോൾ അമേരിക്ക കിട്ടേണ്ടിരുന്ന കരാർ ഇപ്പം നമ്മൾ റഷ്യയുമായിട്ട് ചേർന്ന് അതില്ലാതാക്കി ഇന്ത്യയിൽ നമ്മളത് ഉൽപ്പാദിപ്പിക്കാൻ പോയാ. അപ്പം നമ്മൾ റഷ്യൻ കമ്പനിയായിട്ട് ഇത്രയും വലിയ സ്ട്രാറ്റജിക് സഹകരണം ഈ ഓയിൽ കട്ട് ചെയ്യാൻ പോയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഇൻ കേസ് നമ്മൾ റഷ്യയിലെ കമ്പനികളിൽ നിന്ന് ഓയിൽ ചിലപ്പോൾ നമുക്ക് എടുക്കുന്നത് ചിലപ്പോൾ കുറയ്ക്കേണ്ടി വരും. കാരണം എന്താണ്, റഷ്യൻ കമ്പനികളുടെ മുകളിൽ ഒരു ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ നമുക്ക് അവിടെ നിന്ന് നമ്മളുടെ ഇന്റർനാഷണൽ ട്രേഡ് മാർഗങ്ങളിൽ കൂടെ ഇന്റർനാഷണലി സെറ്റിൽമെന്റ് നടത്തി, സെറ്റിൽമെന്റ് മീൻസ് നമ്മളുടെ പൈസ സെറ്റിൽമെന്റ് നടത്തി കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. ചിലപ്പോൾ അത് ഓയിൽ അവിടെ നിന്ന് വാങ്ങാൻ പറ്റാത്ത അവസരം ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും റഷ്യയുടെ കയ്യിൽ നിന്ന് നമ്മൾ വിമാനം ഉൾപ്പെടെ നമ്മൾ ഇപ്പൊ കരാറാക്കി ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോയാണ്. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മളുടെ ഏറ്റവും മികച്ച മിത്രം എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്തുള്ളതിൽ റഷ്യ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് വേറെ ഏതൊരു രാജ്യമുള്ളൂ. അത് ഈ പറയുന്ന ഈ മോദിയുടെ എതിരെ ഉണ്ടായിരുന്ന അസാസിനേഷൻ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് ഇൻ കേസ് സത്യമാണെങ്കിൽ അവിടെയും റഷ്യയാണ് നമ്മളെ സഹായിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യം നമ്മളെ ഒരിക്കലും കൈവിടാൻ പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, നമ്മളെപ്പോഴും ഒരു ഫോറിൻ പോളിസിയിൽ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന രാജ്യമാണ്. അതിപ്പോൾ റഷ്യയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന കാര്യത്തിലാണെങ്കിലും റഷ്യയുമായിട്ടുള്ള സഹകരണമാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളായിട്ടുള്ള സഹകരണമാണെങ്കിലും അമേരിക്കയുടെ തീട്ടൂരം കേട്ട് നമ്മളൊരിക്കലും അതിൽ നിന്ന് മാറി നിൽക്കത്തില്ല. അപ്പം അതിന് ഒരുപാട് എക്സാമ്പിൾസ് പറയാറുണ്ട്. നമ്മളിപ്പോൾ എന്താ ഇറാനിൽ ചബഹാർ എന്ന് പറഞ്ഞൊരു പോർട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുക. ആ ചബഹാർ പോർട്ടിന്റെ മുകളിൽ ഇപ്പോൾ US sanctions ഏർപ്പെടുത്തി. അപ്പം ചബഹാർ എന്ന് പറയുന്നത് നമുക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാനുള്ളൊരു പാസേജ് ആണ്. അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാൻ കരമാർഗം പോകാൻ പാകിസ്ഥാനിൽ കൂടെ പോകാൻ പറ്റും. അപ്പം നമുക്ക് കടൽ മാർഗം പോകണം. അഫ്ഗാനിസ്ഥാൻ ഇപ്പം ഇന്ത്യയുടെ ഏറ്റവും മികച്ച സുഹൃത്തല്ലേ? ഇപ്പോഴല്ല, പണ്ടേ അങ്ങനെയാണ്. ഇപ്പം താലിബാൻ വന്നതിന് ശേഷം ഇടയ്ക്ക് പ്രശ്നമായിരുന്നതാണ്. ഇപ്പം താലിബാനെ നമ്മൾ സുഹൃത്താക്കി. അങ്ങനെ പാകിസ്ഥാനായിട്ട് നമ്മളൊരു പണിയും കൊടുത്തു. അപ്പോൾ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്ന താലിബാൻ അവരുടെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യയുടെ ഏറ്റവും വലിയ മിത്രമാണ്. ഇപ്പം താലിബാനെ കൊണ്ട് പാകിസ്ഥാനെതിരെയുള്ള എല്ലാ അറ്റാക്സും നടത്തിക്കുന്ന ഇന്ത്യയാണെന്നാണ് മിനിഞ്ഞാന്ന് പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ താലിബാനെ സുഹൃത്താക്കാൻ ഇന്ത്യക്ക് പറ്റിയപ്പോൾ നമുക്ക് ഇനി കൂടുതൽ ട്രേഡൊക്കെ അങ്ങോട്ടേക്ക് നടത്താൻ വേണ്ടി വരും. അപ്പോൾ ഈ ചബഹാർ പോർട്ട് വഴി, ഇറാനിലെ ചബഹാർ പോർട്ട് വഴിയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. അപ്പോൾ ആ ചബഹാർ പോർട്ടിനെതിരെ US sanctions ഒക്കെ ഏർപ്പെടുത്തിയിരുന്നു. ഇറാൻ എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ ശത്രു രാജ്യമാണ്. ഈ ഇടയ്ക്ക് അവിടെ ബോംബിംഗ് വരെ US നടത്തി. പക്ഷെ നമ്മൾ അവരുടെ ഇറാനുമായിട്ടുള്ള ബന്ധം എവിടെയെങ്കിലും വിച്ഛേദിച്ചോ? നമ്മൾ അവിടെ നമ്മളുടെ പോർട്ട് നിർമ്മാണമായിട്ട് മുമ്പോട്ട് പോയി. ഇന്നത്തെ ഹിന്ദു പത്രത്തിലെ വാർത്ത എന്ന് പറയുന്ന ചബഹാർ പോർട്ടിന് മുകളിൽ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ചബഹാർ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരുന്ന സാങ്ഷൻസ് അമേരിക്ക പിൻവലിച്ചെന്ന്. 6 മാസത്തേക്കും കൂടെ ഇന്ത്യക്ക് ചബഹാർ വഴി എന്തും ചെയ്യാം. 6 മാസത്തിനകത്ത് വെച്ച് അവർ വീണ്ടും അത് എക്സ്റ്റെൻഡ് ചെയ്തോളും, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം ഒഴിവാക്കി തരും. അപ്പം ഞാൻ പറഞ്ഞത് എല്ലാ കാര്യങ്ങളിലും നമ്മൾ നമ്മളുടേതായ വ്യക്തമായിട്ടുള്ളൊരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു കാൽക്കുലേഷനായിട്ട് മുമ്പോട്ട് പോകുന്നത്. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിലെ ഒരു സ്ട്രോങ് ലീഡർഷിപ്പ് ഉള്ളപ്പോൾ അവർക്ക് അമേരിക്കയുടെ പല താല്പര്യങ്ങളോട് സംരക്ഷിക്കാൻ പറ്റാതെ വരും. ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരിക്കത്തില്ല ഇത്തരത്തിലുള്ള ഓപ്പറേഷൻസ് CIA ചെയ്താൽ പോലും അവർ ചെയ്യുന്ന. അവർക്ക് താല്പര്യമുള്ള ആൾക്കാർ ഇന്ത്യ ഭരിക്കണം എന്നുള്ളതാണ്. മോദി ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങൾ അവർക്ക് നടക്കാതെ പോയി. എല്ലാ കാലത്തും ഇന്ത്യ അമേരിക്ക എന്ന് പറയുന്നത് കേൾക്കാതെ സ്വന്തമായിട്ടുള്ള ഡിസിഷൻസ് തന്നെ എടുത്തുള്ളൂ. ഞാൻ പറഞ്ഞു, കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് നെഹ്റുവും ഇന്ദിരാഗാന്ധിയൊക്കെ അത് തന്നെയാണ് ചെയ്തത്. പക്ഷേ ഇപ്പൊ വാജ്പേയി ഭരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ന്യൂക്ലിയർ ടെസ്റ്റ് ഒക്കെ നടത്തി നമ്മൾ US എന്നെ അന്ന് പ്രകോപിപ്പിച്ചു. അപ്പൊ US ഇന്ത്യക്ക് മുകളിൽ ഉപരോധങ്ങളൊക്കെ ഏർപ്പെടുത്തി. ആ ഉപരോധങ്ങളൊക്കെ പിൻവലിക്കുന്നത് മൻമോഹൻ സിംഗിന്റെ പീരീഡിലാണ്. പക്ഷെ മൻമോഹൻ സിംഗിന്റെ പീരീഡിൽ US-ന് ചില കാര്യങ്ങൾ ഇന്ത്യ ഗവൺമെന്റിനെ കൊണ്ട് മാറ്റിക്കാൻ പറ്റിയിട്ടുണ്ട്. അതായത് ഇപ്പം 2008-9 സമയത്ത് മുംബൈ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യാൻ ഡിസിഷൻ എടുത്തിരുന്നു, അല്ലെങ്കിൽ പി ചിദംബരം അന്ന് അത് ആഗ്രഹിച്ചിരുന്നു എന്നു അദ്ദേഹം ഈ ഇടയ്ക്ക് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ അന്നത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്ന കോണ്ടലീസ റൈസ് ഇന്ത്യയിൽ വരികയും ചിദംബരത്തിനെ കാണുകയും ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകും, നിങ്ങൾ അങ്ങനെ അറ്റാക്ക് ചെയ്തെന്ന് ആവശ്യപ്പെടുകയും ചെയ്യണം. ആ പ്രഷറിന് ഇന്ത്യക്ക് വഴങ്ങേണ്ടി വന്നു, അന്നത്തെ മൻമോഹൻ സിംഗ് ഗവൺമെന്റിന് വഴങ്ങേണ്ടി വന്നെന്നാണ് കോൺഗ്രസ് ലീഡർ ചിദംബരം പറഞ്ഞിരിക്കുന്നത്. അപ്പം അതൊരു കാര്യമുണ്ടെന്നൊരു കോalition ഗവൺമെന്റുമാണ്, അതുകൊണ്ട് ശക്തമായിട്ടുള്ളൊരു നേതൃത്വമൊന്നും അതിനില്ല. പക്ഷെ ഇന്ന് കോalition ഗവൺമെന്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ശക്തമായൊരു നേതൃത്വമുണ്ട്. അപ്പം പണ്ടത്തെ ഒരു പോലത്തെ ആ ഒരു 1990-കളിൽ അല്ലെങ്കിൽ 2004 തൊട്ട് 2014 വരെയുള്ള പോലത്തെ ഒരു ലീഡർഷിപ്പ് ഇന്ത്യയിൽ ഇനിയും വന്ന് കാണണം എന്നേ അമേരിക്ക ആഗ്രഹിക്കുന്നുള്ളൂ. എന്നിട്ട് ഇന്ത്യ ഒരു അവരുടെ ഇന്ത്യയുടെ പ്രോഗ്രസ് അങ്ങനെ വലിയ രീതിയിലുള്ള പ്രോഗ്രസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല, ഒരു രീതിയിൽ പോവുക, അമേരിക്കയ്ക്ക് എന്നൊരു ഭീഷണിയായിട്ട് ഇന്ത്യ ഒരിക്കലും വളർന്നു വരരുത്, ഇതൊക്കെയായിരിക്കും അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞത്. പക്ഷേ എന്തായാലും ഞാൻ ഈ പറഞ്ഞുകൊണ്ട് വന്നത്, ഇത് റഷ്യ ഇന്ത്യയോട് ഒപ്പം നിൽക്കുന്ന ഒരു ലോകത്ത്, ഇന്ത്യയുടെ ഏറ്റവും മികച്ച സുഹൃത്തായിട്ട് റഷ്യയൊക്കെ നിൽക്കുന്ന ഈ ലോകത്ത് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ രാജ്യം മുന്നോട്ട് തന്നെ കുതിക്കും. ഇന്ത്യയുടെ ലീഡർഷിപ്പും അതിന് ചുറ്റിലുള്ള സംവിധാനങ്ങളൊക്കെ അത്യാവശ്യം നല്ല ശക്തമാണ് ഇപ്പം. അപ്പോൾ ഇന്ത്യ എന്നുള്ള രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്ററിനൊക്കെ എതിരെ എന്തെങ്കിലും ഇതുപോലുള്ള അറ്റംപ്റ്റ്സ് ഉണ്ടായാൽ നമ്മളത് കണ്ട് രാഷ്ട്രീയ ഒരു വിരോധം വെച്ചിട്ട് അത് നന്നായി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ യഥാർത്ഥ മണ്ടന്മാരാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് നമ്മളെ രാജ്യത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ലീഡർഷിപ്പാണ്. ആ ലീഡർഷിപ്പിന് എന്തെങ്കിലും ജീവഹാനിയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അറ്റാക്ക് അവർക്കെതിരെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ രാജ്യത്തിനെതിരെയുള്ള അറ്റാക്കാണ്. നമ്മളുടെ കുടുംബത്തിനകത്ത് നമുക്കെതിരെയോ നമുക്ക് വേണ്ട നമ്മളുടെ ആർക്കെങ്കിലും എതിരെയോ ഉണ്ടാവുന്ന ഒരു അറ്റാക്ക് നമ്മൾക്ക് സഹിക്കാൻ പറ്റുമോ? അത് നമുക്കൊരു ആത്മാഭിമാനത്തിനേക്കുന്ന ക്ഷതം കൂടെയല്ലേ? അതേപോലെ ആയിരിക്കും നമ്മളുടെ പ്രൈം മിനിസ്റ്ററിനെതിരെയോ അല്ലെങ്കിൽ നമ്മളുടെ പ്രസിഡന്റിനെതിരെയോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും മന്ത്രിമാർക്കെതിരെയോ ഉണ്ടാകുന്ന അറ്റാക്ക് തടയാൻ പറ്റിയില്ല, അതൊരു വലിയ അറ്റാക്കായിട്ട് കലാശിച്ചാൽ ഇന്ത്യ എന്നൊരു രാജ്യം ദുർബലമാണെന്ന് ലോകത്തിന് മുന്നിൽ ബോധ്യപ്പെടുന്ന ഒരു സംഭവമായി പോകും. അതുകൊണ്ട് അതൊന്നും നമ്മൾ സന്തോഷിക്കേണ്ട കാര്യമില്ല. ഇത്തരത്തിലുള്ള ഏത് രീതിയിലുള്ള അറ്റാക്സും തടയാൻ കപ്പാസിറ്റി ഉള്ള ഒരു സംവിധാനം നമുക്കുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും ലോകത്തിന് മുന്നിൽ തെളിയിച്ചിട്ടുണ്ട്. 1989 വരെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന രാജീവ് ഗാന്ധി പിന്നീട് ഇലക്ഷൻ പ്രചരണ സമയത്ത് കൊല്ലപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം അത്തരത്തിലുള്ള ഒരു സംഭവം ഇന്ത്യയിൽ നടന്നിട്ടില്ല, ഇനിയും അങ്ങനെ നടക്കൂല എന്ന് നമുക്ക് കരുതാം. നമ്മളുടെ ലീഡർഷിപ്പും നമ്മുടെ രാജ്യവും എല്ലാം വളരെയധികം പ്രോഗ്രസ്സിൽ ശക്തമായിട്ട് മുമ്പോട്ട് ഈ ലോകത്ത് കുതിക്കുമെന്നും ലോകത്തിൻ്റെ നെറുകയിലെത്തുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം നമ്മൾ വേൾഡിലെ നാലാമത്തെ മികച്ച എക്കോണമിയാണ്, നാലാമത്തെ ഏറ്റവും വലിയ എക്കോണമിയാണ്. അത് മൂന്നാമത്തെ ഏറ്റവും വലിയ എക്കോണമിയായിട്ട് 2027-28 സമയത്ത് മാറും. അതിലും മുന്നിലേക്ക് നമ്മൾ കൊതിക്കുന്നത് നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.